ഈ കഴിഞ്ഞ 20-ാം തീയതിയാണ് കേരള വിഷൻ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് ദുബായിൽ നടന്നത്. എല്ലാം കൊണ്ടും ആ പരിപാടി ഗംഭീര വിജയമായിരുന്നു. 100 സംരംഭകരെ കേരളത്തിൽ നിന്നും കൊണ്ടുപോയി ഒരു വിദേശത്ത് ഒരു കോൺക്ലേവിൽ പങ്കെടുപ്പിക്കുന്ന പരിപാടിയായിരുന്നു അത്. ശൈലജ ടീച്ചർ, മുനവ്വറലി ശിഹാബ് തങ്ങൾ, നടൻ Ramesh Pisharody, Dubai ruling family members, Dubai mayor, ദുബായിലെയും ഇന്ത്യയിലെയും നിരവധി ബിസിനസ്സുകാർ, അങ്ങനെ നിരവധി പ്രമുഖർ ആ പരിപാടിയിൽ പങ്കെടുത്തവരാണ്. എന്നാൽ ഇതിൽ പങ്കെടുക്കാം എന്നേറ്റ കേരളത്തിലെ വലിയൊരു നേതാവ് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് നൽകിയില്ല എന്നൊരു കാരണത്താൽ മുങ്ങിക്കളഞ്ഞു. അതാണ് കെ മുരളീധരൻ എന്ന രാഷ്ട്രീയ ദുരന്തം. തിരുവനന്തപുരത്തു നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട എമിറേറ്റ്സ് വിമാനത്തിലായിരുന്നു അദ്ദേഹത്തിനും ശൈലജ ടീച്ചർക്കും ടിക്കറ്റ് എടുത്തത്. എന്നാൽ ടിക്കറ്റും വിസയും എടുത്ത് നൽകിയതിന് ശേഷം നേതാവിൻ്റെ PA വിളിച്ച് പറഞ്ഞത് മുരളി സാർ ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ എന്നാണ്. അങ്ങോട്ടേക്ക് ബിസിനസ് ക്ലാസ് സീറ്റ് ഇല്ലായിരുന്നു. എന്നാൽ തിരികെ വരാൻ 1.25 ലക്ഷം രൂപ മുടക്കി ബിസിനസ് ക്ലാസ് തന്നെ എടുത്ത് നൽകിയിരുന്നു. അങ്ങോട്ട് ബിസിനസ് ക്ലാസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന് മുൻനിരയിൽ സീറ്റ് റെഡിയാക്കിയിട്ടുണ്ടെന്നും ട്രാവൽ ഏജൻസി അറിയിച്ചിരുന്നു. എന്നാൽ യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കാൻ നേതാവിനെയും PAയും വിളിച്ചപ്പോൾ രണ്ടുപേരും ഫോൺ എടുത്തിരുന്നില്ല. Up and down ticket charge, hotel room booking എല്ലാം കൂടി ഏതാണ്ട് 2.5 ലക്ഷം രൂപ ഇയാൾക്ക് വേണ്ടി സംഘാടകർ ചെലവാക്കിയിരുന്നു. കെ മുരളീധരൻ മാന്യതയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിലും ജീവിതത്തിൽ അല്പം മാന്യത ഉണ്ടെങ്കിൽ 2 ദിവസം മുമ്പെങ്കിലും അദ്ദേഹം വരില്ലെന്ന് പറയണമായിരുന്നു. പകരം വേറെ ആളെ സംഘാടകർക്ക് കൊണ്ടുപോകാമായിരുന്നു. 2.5 ലക്ഷത്തോളം രൂപയും അവർക്ക് നഷ്ടം വരില്ലായിരുന്നു. മുരളീധരനെയും PAയും സംഘാടകർ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല എന്നാണ് ഇതിൻ്റെ സംഘാടകനായ ശിവപ്രസാദ് പറയുന്നത്. ഒടുവിൽ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനായി എത്തിയപ്പോഴാണ് മുരളീധരൻ യാത്ര റദ്ദ് ചെയ്തെന്ന കാര്യം അവിടെയുള്ള ആളുകൾ അറിയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലേക്കുള്ള ആ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ് ലഭിക്കാതിരുന്നത് കൊണ്ടാണ് എക്കണോമിക് ക്ലാസ് എടുത്തതെന്നും ശിവപ്രസാദ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എക്കണോമിക് ടിക്കറ്റിൽ യാത്ര ചെയ്ത മുനവ്വറലി ശിഹാബ് തങ്ങൾക്കും ശൈലജ ടീച്ചർക്കും ഇല്ലാത്ത എന്ത് മഹത്വമാണ് അല്ലെങ്കിൽ എന്ത് യോഗ്യതയാണ് ഇയാൾക്കുള്ളത്? അച്ഛൻ പണ്ട് മൂത്രമൊഴിക്കാൻ പോയപ്പോഴത്തെ ഗ്യാപ്പിൽ രാഷ്ട്രീയത്തിലേക്ക് എടുത്തുകൊണ്ടുവന്ന് വാഴിച്ച ഒരാളാണ് മുരളീധരൻ. ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ മലയാളി സമൂഹത്തിന് വേണ്ടി കെ മുരളീധരൻ എന്താണ് ചെയ്തിട്ടുള്ളത്? അച്ഛൻ്റെ തഴമ്പും പേറിക്കൊണ്ട് നടക്കുന്ന ഒരു അധികാരമോഹി മാത്രമാണ് കെ മുരളീധരൻ. ഇയാളുടെ പേരിലുള്ള ഒരു റെക്കോർഡുമുണ്ട്. നിയമസഭയിൽ അംഗമാകാതെ മന്ത്രിയായ ഏക വ്യക്തിയാണ് മുരളീധരൻ. ഇത് മാത്രമല്ല, കേരളത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി എന്ന റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമാണ്. ആ തോൽവിയിലൂടെ മുരളീധരൻ ഉണ്ടാക്കിയ റെക്കോർഡുകൾ 21 വർഷത്തിന് ശേഷവും ആർക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല. നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി എന്നതുകൂടി ചേരുമ്പോൾ ആ ലിസ്റ്റ് പൂർണ്ണമാകും. അന്ന് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയതാണ് AK Antony സർക്കാർ. കെ മുരളീധരനായിരുന്നു KPCC president. മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും തമ്മിലുള്ള പോരുകളും ഗ്രൂപ്പ് പോരാട്ടങ്ങളും നടക്കുന്ന സമയമാണ്. ഒടുവിൽ ഒത്തുതീർപ്പിനായി 3 വർഷം പിന്നിട്ട സർക്കാരിൽ വൈദ്യുതി മന്ത്രിയായി കെ മുരളീധരൻ ചുമതലയേറ്റു. അന്ന് മുരളി നിയമസഭാംഗമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കണമായിരുന്നു. മുരളിക്ക് മത്സരിക്കാനായി വടക്കാഞ്ചേരിയിലെ സിറ്റിംഗ് MLA V Balaram രാജിവെച്ച് ഒഴിഞ്ഞുകൊടുത്തു.
കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു പഴയ വടക്കാഞ്ചേരി മണ്ഡലം. CPM-ലെ AC മൊയ്തീനായിരുന്നു മുഖ്യ എതിരാളി. BJPക്ക് വേണ്ടി അന്ന് ശോഭാ സുരേന്ദ്രനാണ് കളത്തിലിറങ്ങിയത്. കേരളം കണ്ട ഏറ്റവും വലിയ ഇലക്ഷൻ പ്രചാരണമാണ് അന്ന് കണ്ടത്. ഒടുവിൽ മുരളിയെയും കോൺഗ്രസിനെയും ഞെട്ടിച്ച് മെയ് 14-ന് റിസൾട്ട് വന്നു. AC മൊയ്തീനോട് മന്ത്രി കെ മുരളീധരൻ ദയനീയമായി പരാജയപ്പെട്ടു. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മന്ത്രി എന്ന പേരും സ്വന്തമാക്കി. 2004 മെയ് 14-ന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. 77 മുതൽ കോൺഗ്രസ് കൊടികുത്തി വാണ വടക്കാഞ്ചേരി എന്ന കോട്ടയാണ് മുരളീധരൻ CPM-ന് വിട്ടുകൊടുത്തത്. ഇത്രയ്ക്ക് മോശം ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായി കാണില്ല. 2008-ൽ സ്വന്തം പിതാവ് വഞ്ചിച്ചു എന്ന് പറയുന്നു. വീണ്ടും 16 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വന്തം സഹോദരി വഞ്ചിച്ചു എന്ന് പറയുന്നു. ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കല്ലറകളിൽ സംഘപരിവാർ അണികൾ വന്ന് പുഷ്പാർച്ചന നടത്തുന്നതും നോക്കി നിൽക്കേണ്ട ഗതികേടിലാണ് കെ മുരളീധരൻ. സത്യം പറഞ്ഞാൽ ഈ പരിപാടി സംഘടിപ്പിച്ചവർ ഒന്നുകൂടെ ആലോചിക്കണമായിരുന്നു, ക്ഷണിക്കപ്പെടാൻ മാത്രം എന്ത് യോഗ്യതയാണ് ഇയാൾക്കുള്ളതെന്ന്. ഇപ്പോൾ ഒരു പരിപാടിയിലും ക്ഷണം കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും തട്ടിപ്പുകാർ നടത്തുന്ന ധർണകൾ വരെ ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് കെ മുരളീധരൻ.